നമസ്കാരം. ആരോഗ്യവും ഐശ്വര്യവും ഒരേപോലെ നൽകുന്ന ഒരു സസ്യം തന്നെയാണ് തുളസി. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്നാൽ വാസ്തുശാസ്ത്രപ്രകാരം നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തുളസിക്കുള്ള പ്രാധാന്യം ഒരിക്കലും നിസാരമല്ല എന്നതാണ് വാസ്തവം. വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ ഏത് ദിക്കിലാണ് തുളസി സ്ഥാപിക്കേണ്ടത് എന്ന കാര്യത്തിൽ പലർക്കും സംശയങ്ങളുണ്ട്. ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ഗുണങ്ങൾ തുളസി നൽകുന്നതുമാണ്. അതുപോലെ തന്നെ ആത്മീയമായ പ്രാധാന്യവും തുളസിക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ജീവിതത്തിൽ പോസിറ്റീവായ എനർജി നിറയ്ക്കുന്നതിനും വളരെയധികം സഹായകരം തന്നെയാണ് തുളസി എന്ന കാര്യം, അഥവാ തുളസി എന്ന സസ്യം. പലപ്പോഴും വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കുന്നതിന് സഹായിക്കുന്നു എന്നതും തുളസിയുടെ പ്രത്യേകതയാണ്. ആരോഗ്യ ഗുണങ്ങൾ പോലെ തന്നെ ആത്മീയ ഗുണങ്ങളും നൽകുന്നു എന്നതും തുളസിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതുമാണ്. വാസ്തുപ്രകാരം നോക്കുമ്പോൾ തുളസിയുടെ ഗുണങ്ങൾ ഒരിക്കലും നിസാരമല്ല എന്നതാണ് വാസ്തവം. വാസ്തുശാസ്ത്രപ്രകാരം നോക്കുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്താണ് തുളസി നാം നട്ടുപിടിപ്പിക്കേണ്ടത്. ഇത് പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വായുവിനെ ശുദ്ധീകരിക്കുകയും സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് വാസ്തവം. വീട്ടിലേക്ക് പോസിറ്റീവായ ഊർജത്തെ കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നു എന്ന കാര്യത്തിൽ തുളസി എപ്പോഴും മുൻപിൽ തന്നെ നിൽക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. നെഗറ്റീവായ ഊർജങ്ങളെ പൂർണ്ണമായും നെഗറ്റീവായ ശക്തികളെ പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് തുളസിക്ക് പ്രത്യേകമായ കഴിവുണ്ട് എന്നതും വാസ്തവമായ കാര്യമാണ്. ഐശ്വര്യത്തെ അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധിയെ നിങ്ങളുടെ ഗൃഹങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനും ഏറ്റവും ഉത്തമമായ ഒരു സസ്യം തന്നെയാണ് തുളസി. മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം തുളസിയിൽ ഉള്ളതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും വളരെയധികം നേട്ടങ്ങൾ, പ്രത്യേകിച്ചും വെച്ചടി വെച്ചടി കയറ്റം അല്ലെങ്കിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരം തന്നെയാണ് തുളസി. സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അവതാരമായി തന്നെയാണ് ലക്ഷ്മി ദേവിയെ കണക്കാക്കുന്നതും എന്നതും വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും സമൃദ്ധിയും വർദ്ധിപ്പിക്കുന്നതിന് തുളസി സഹായിക്കുന്നതുമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും വർദ്ധിപ്പിക്കുന്നതിന് തുളസി ദേവിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ എന്നതാണ് വാസ്തവം.
അതിന് നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നതിന്, അതായത് തുളസി ദേവി നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നതിന് തുളസിയുടെ സ്ഥാനം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനും തുളസി മികച്ചത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച തുളസി നൽകുന്നു എന്നതും പ്രത്യേകത തന്നെയാണ്. തുളസി നടുന്ന ദിക്ക് അതുകൊണ്ട് വളരെയധികം പ്രധാനപ്പെട്ടതുമാണ്. മഹാലക്ഷ്മി സാന്നിധ്യം ഉള്ളതിനാൽ തന്നെ അത് നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യങ്ങൾ നിറയ്ക്കുന്നു എന്നതാണ് വാസ്തവം. മാത്രമല്ല, സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും വർദ്ധിപ്പിക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്ന കാര്യം ഓർക്കുക. എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികൾക്കും ജീവിതത്തിൽ അനുഭവിച്ചു പോരുന്ന ആ ദുരിതങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി മഹാലക്ഷ്മി ദേവി കൈവച്ച് അനുഗ്രഹിക്കുന്നതിനും തുളസിയുടെ സ്ഥാനം കാരണമാകുന്നു എന്നുള്ളതാണ്. തുളസിയെ അതേപോലെ ശരിയായ രീതിയിൽ പരിപാലിക്കേണ്ടതും വളരെയധികം പ്രധാനപ്പെട്ടതായ കാര്യമാണ്. സൂര്യപ്രകാശം നിർബന്ധമായും ലഭിക്കുന്ന രീതിയിൽ വേണം തുളസി നടുവാൻ. മാത്രമല്ല, വിഷ്ണു സാന്നിധ്യം തുളസിയിൽ ഉള്ളതിനാൽ അത് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ, ഉയർച്ച നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അതിനാൽ ഈ ദൈവികമായ സസ്യത്തെ പരിപാലിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമമായ ഒരു കാര്യമാകുന്നു. ഇതിനെല്ലാം തന്നെ മാറ്റങ്ങളിലേക്ക്, അഥവാ ഇതെല്ലാം നിങ്ങളെ വളരെയധികം മാറ്റങ്ങളിലേക്ക് നയിക്കുന്നു എന്നതാണ് വാസ്തവം. പ്രധാനമായും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് നയിക്കുന്നു എന്നതാണ് വാസ്തവം. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾക്ക് വിഷ്ണു ഭഗവാന്റെ സഹായത്തിലൂടെ അനുഗ്രഹം വീടുകളിലേക്ക് വന്നു ചേരുവാൻ, നിങ്ങളിലേക്ക് കടന്നു വരുവാൻ തുളസി നിങ്ങളെ സഹായിക്കുന്നു എന്നതാണ് വാസ്തവം. ഒരു വീട്ടിൽ നിർബന്ധമായും ഉണ്ടാകേണ്ടതും ശരിയായ രീതിയിൽ പരിപാലിക്കേണ്ടതുമായ ഒരു സസ്യം തന്നെയാണ് തുളസി. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് തുളസി പ്രധാനമായും പ്രദാനം ചെയ്യുക. എന്നാൽ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. തുളസി നട്ട് പരിപാലിക്കുന്നതിലൂടെ, അതായത് വീടിന്റെ പ്രധാന വാതിലിന് മുന്നിലായി നേരെയായി തുളസി നട്ട് പരിപാലിക്കുന്നതിലൂടെ ഇതിൽ തട്ടിയ വായുവാണ് ആ വീട്ടിലേക്ക് പ്രവേശിക്കുക. ഇപ്രകാരം സംഭവിക്കുന്നത് ചില പ്രത്യേകമായ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. നെഗറ്റീവായ ഊർജങ്ങളെ ആ വീടുകളിൽ നിന്നും പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ സഹായകരമായി തീരും.
നെഗറ്റീവായ ഊർജങ്ങൾ ഒഴിവായി പോകും എന്നുള്ളതാണ്. പോസിറ്റീവായ ഊർജം നാൾക്കുനാൾ വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ ആ വ്യക്തികളുടെ ജീവിതത്തിൽ സൗഭാഗ്യം നിറയ്ക്കുവാൻ അത് സഹായകരമായി തീരും. പ്രധാനമായും ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും, അല്ലെങ്കിൽ ഒരു ശത്രു എത്ര തന്നെ ശ്രമിച്ചാലും ആ വ്യക്തികൾക്ക് നിങ്ങളെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അത്രമേൽ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം ലക്ഷ്മി നാരായണ കടാക്ഷമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുക. കൂടാതെ ആഭിചാരം പോലുള്ള ദോഷങ്ങളുടെ കാഠിന്യവും കുറയ്ക്കുവാൻ സഹായകരമായി തീരും. അതിനാൽ പ്രധാന വാതിലിന്റെ മുൻപിലായി ഒരു തുളസിത്തറ പണിയുന്നതും നിത്യവും വിളക്ക് വയ്ക്കുന്നതും ജലം തളിക്കുന്നതും അഥവാ ജലം ഒഴിക്കുന്നതും ഏറ്റവും ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. പണ്ടത്തെ, അതായത് പുരാതനമായ വീടുകളിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവർക്കും കാണുവാൻ സാധിക്കുന്നതുമാണ്. അതായത് വീടിന്റെ മുൻവശത്ത് പണ്ട് കാലങ്ങളിൽ തീർച്ചയായും ഒരു തുളസി അല്ലെങ്കിൽ ഒരു തുളസിത്തറ ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് പലപ്പോഴും അത് വീടുകളിൽ ഇല്ല, അല്ലെങ്കിൽ പലരും ഒഴിവാക്കിയിരിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് ഐശ്വര്യവർദ്ധനവിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. നെഗറ്റീവായ ഊർജങ്ങൾക്ക് ആ വീടുകളിൽ നിലനിൽക്കുവാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. കൂടാതെ തുളസിയെ ഒരിക്കലും മലിനമായ സ്ഥലത്ത് നടാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. തുളസി പിടിച്ചു വരുമ്പോൾ ഒരിക്കലും അവയെ പറിച്ചു കളയുന്നതും ശുഭകരമായ ഒരു കാര്യമല്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. തുളസിയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ തീർച്ചയായും ഏവരും ശ്രദ്ധിക്കുക. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് പ്രദാനം ചെയ്യും.